അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 33-ാമത് അനുസ്മരണം കട്ടപ്പനയിൽ നടന്നു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
രാജീവ് ഗാന്ധിയുടെ ചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തിയാണ് യോഗം ആരംഭിച്ചത്. KPCC secretary Thomas Rajan അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഗൗരവപൂർവ്വമായി ആലോചിക്കേണ്ടതാണ്. അപ്പോഴും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അടിവരയിട്ട് ആവർത്തിച്ച് പറയുന്നു, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്രം, അയോധ്യയിൽ നിർമ്മിച്ച രാമക്ഷേത്രം തകർക്കുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ന് ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞ് രാജ്യത്തെ ഹൈന്ദവ വികാരത്തെ ആളിക്കത്തിക്കാൻ വേണ്ടി നടക്കുന്ന ശ്രമം, ആ ശ്രമത്തിനെതിരെ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും മതേതര സംസ്കാരങ്ങളെ കാത്തു സംരക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി സംഭാവന ചെയ്ത മതേതരത്വ മൂല്യങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കിടയിൽ ജീവിതം, ജീവൻ എല്ലാം ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച ഒരു കുടുംബത്തിലെ, നെഹ്റു കുടുംബത്തിലെ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഉൾപ്പെടെയുള്ള പ്രിയങ്കരരായ നേതാക്കന്മാർ, ആ നേതാക്കന്മാർ നമുക്ക് നൽകിയിട്ടുള്ള സന്ദേശങ്ങൾ ജീവിതത്തിന്റെ ഭാഗമായി എടുത്തുകൊണ്ട് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഐക്യഭാരതത്തിന് വേണ്ടി, അഖണ്ഡ ഭാരതത്തിന് വേണ്ടി, ജനാധിപത്യ ഭാരതത്തിന് വേണ്ടി, മതേതര ഭാരതത്തിന് വേണ്ടിയുള്ള മുറവിളികളിൽ ഈ രാജ്യത്തെ ജനങ്ങൾ വെന്തു നീറുന്ന കാലഘട്ടങ്ങളിലേക്ക് ഇന്ത്യ മഹാരാജ്യം മാറിപ്പോകാതിരിക്കാൻ, തകർന്നു വീഴുന്ന ആരാധനാലയങ്ങൾ ഇന്ത്യയുടെ മണ്ണിൽ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ, ഹീനമായി കൊല ചെയ്യപ്പെടുന്ന, വർഗീയതയുടെ പേരിൽ കൊല ചെയ്യപ്പെടുന്ന ആളുകൾ ഇന്ത്യയുടെ മണ്ണിൽ ഉണ്ടാകാതിരിക്കാൻ, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ മഹാരാജ്യം ജാതി സ്പർദ്ധയുടെ പേരിൽ വേറിട്ട് നിന്നുകൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനുമായി ആളുകളെ കൊന്നൊടുക്കുന്ന, ഉടുതുണി ഉരിഞ്ഞു മാറ്റി ക്രിസ്ത്യാനി അല്ലെങ്കിൽ മുസ്ലിമാണോ ഹിന്ദുവാണോ എന്ന് പരിശോധിച്ച് ആളുകളെ കൊന്നൊടുക്കിയിരുന്ന കഴിഞ്ഞ കാലഘട്ടങ്ങളിലേക്ക് ഈ രാജ്യത്തെ നയിച്ചുകൊണ്ട് പോകുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ കണ്ട ഏറ്റവും ഭീകരവാദിയായ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭീകരനെതിരെയുള്ള ഒരു പുതിയ മുദ്രാവാക്യം ഈ രാജ്യത്ത് ഉയർത്താൻ ഈ ദിവസം എനിക്ക് നിങ്ങൾക്ക് കടമയുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ ജോണി കുളമ്പള്ളി, മനോജ് മുരളി, ജോസ് മുത്തനാട്ട, ബീന ടോമി, ഷൈനി സണ്ണി ചെറിയാൻ, പ്രശാന്ത് രാജു, KD Radhakrishnan Nair, Sajimol Shaji, Ruby Vezhambathottam, PJ Babu, Sindhu Vijayakumar, Ratnamma Surendran, Ponnappan Anchapra തുടങ്ങിയവർ സംസാരിച്ചു.